ഇവിടെ സ്ഥാനാർത്ഥിയെപ്പറ്റി ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇവിടെ മത്സരരംഗത്തുള്ള ഒരു MP 15 കൊല്ലമായിട്ട് ഈ സേവനമായിട്ട് ഇതിനെ നടക്കുക. അങ്ങനെ കുറെ മരിച്ചു വീട്ടിൽ പോയിട്ടുണ്ട്, കുറെ കല്യാണ വീട്ടിൽ പോയിട്ടുണ്ട്, എനിക്കൊരു തർക്കവും ഇല്ല. പക്ഷെ അദ്ദേഹത്തിന് വേറെ എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് നിങ്ങൾ ചർച്ച ചെയ്യണം. ഏത് മനുഷ്യനെ കണ്ടാലും നല്ല വാക്ക് പറയുന്നയാളാണ്, എനിക്ക് തർക്കമില്ല, പരാതിയില്ല. അതാണ് ഒരു MP ചെയ്യേണ്ടത്. ഒരു MP-യുടെ 20, നമ്മുടെ കേരളത്തിലെ 20 MP-മാരുടെയും ഫണ്ടിന്റെ വിനിയോഗം സംബന്ധിച്ച് ഔദ്യോഗികമായ കണക്കുകളെടുത്ത് പരിശോധിച്ചപ്പോൾ നിങ്ങളുടെ കോഴിക്കോട്ട് MP-യെ പറ്റി എനിക്ക് പുച്ഛം തോന്നി. 17 കോടി രൂപ അദ്ദേഹത്തിന് അനുവദിച്ച് കിട്ടിയിട്ട് അദ്ദേഹം ചെലവഴിക്കാൻ എഴുതി കൊടുത്തിരിക്കുന്നത് 7 കോടി രൂപ മാത്രമാണ്. ബാക്കി 10 എവിടെ പറയണ്ടേ? ആ 7 കോടി രൂപയുടെയും കണക്ക് ഇതുവരെയും, ഏതോ ഇന്നലെ രാത്രി 7 മണി വരെയും ബഹുമാനായ നമ്മുടെ MP സമർപ്പിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ നാടിനോടുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിന് എത്രയോ മോശമായിട്ടാണ് കാണുന്നത് എന്ന് നിങ്ങൾ അദ്ദേഹത്തെ കാണുമ്പോൾ ഒന്ന് ചോദിക്കണം. അല്ല, നിങ്ങളാരും മിണ്ടുകയില്ല, അതാ കുഴപ്പം. ചോദിക്കണം, എന്താ സുഹൃത്തെ സഖാവി ഇങ്ങനൊക്കെ നിങ്ങൾ ചെയ്ത്, ഞങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു വിട്ടതല്ലേ, ഞങ്ങളൊരു മര്യാദ കാണിക്കണ്ടേ? 17 കോടി രൂപ വന്നപ്പം ന്യായമായിട്ട് ആ 17 കോടി എഴുതി ഈ നാടിന് വല്ല ഗുണവും ചെയ്യണ്ടേ? നിങ്ങൾ 2 ലക്ഷം 3 ലക്ഷം കൊടുത്തിട്ട് റോഡൊക്കെ ടാർ ചെയ്തിട്ടുണ്ട്, കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് തർക്കമൊന്നുമില്ല സഖാവേ. പക്ഷെ അതുകൊണ്ട് അവിടുത്തുകാർ ഗുണമുണ്ട് ഇല്ലെന്നും പറയുന്നില്ല സഖാവേ. പക്ഷേ പൊതുവായി ഈ നാടിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്? ഉത്തരം പറയണ്ടേ? നമ്മുടെ മോദിജിയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടായിക്കഴിഞ്ഞപ്പോ അഭിമാനബോധത്തോടുകൂടി മുസ്ലിം MG രമേശിന് വോട്ട് ചോദിക്കാൻ കഴിയും കോഴിക്കോട്ട്. നമ്മുടെ ഒറ്റ ചെറിയ ഉദാഹരണം പറയാം. നമ്മുടെ മാഹി പ്രദേശം, അത് നമ്മുടെ പോണ്ടിച്ചേരിയുടെ ഭാഗമാണ്, സംസ്ഥാനം അങ്ങനെ ആക്കിയില്ല. 16 കിലോമീറ്റർ കോഴിക്കോട് കണ്ണൂർ ദൂരത്തിൽ 16 കിലോമീറ്റർ ആണ്. ആ 16 മീറ്റർ കഴിഞ്ഞ് 10 കൊല്ലമായി, അല്ലെ 14 കൊല്ലമായി എന്തായിരുന്നു അവിടെ? വേശ്യകളുടെ കേന്ദ്രമായിരുന്നു എന്ന് ഞാൻ ആരോപിച്ചാൽ നിഷേധിക്കാൻ പറ്റുമോ? ആ റോഡിലൂടെ പോകാൻ കഴിയുമെന്ന് രാത്രി സമയത്ത് ഗുണ്ടകളും റവഡികളും തെമ്മാടികളും കൂത്താടിയിരുന്ന പ്രദേശമല്ലേ അത്? ഇവിടെ മുതൽ 16 കിലോമീറ്റർ വനം മുഴുവൻ വനമായിരുന്നില്ലേ? നടക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി.
ഇപ്പോ അത് ഈ അടുത്ത കാലത്ത് നിങ്ങളൊക്കെ പോയി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ല സുന്ദരമായ റോഡാണെന്ന് മാത്രമല്ല, ആ റോഡൊന്ന് പോയി കാണണം കാണാത്തവർ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മഹത്തരമായ റോഡുകളൊന്നാക്കി ആ റോഡിനെ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. അത് നരേന്ദ്രമോദി ചെയ്തതാണ്, മോദിയുടെ ഗ്യാരണ്ടിയാണ്. അതല്ലാതെ ഇവിടുത്തെ പ്രതിപക്ഷത്തിൻ്റെയോ മറ്റു കക്ഷികളുടെയോ അല്ല, നിങ്ങൾ അറിയണം. അതാണ് മോദിയുടെ ഗ്യാരണ്ടി. അതുപോലെ എത്രയോ കാര്യങ്ങൾ ഇവിടെ പറയാൻ കഴിയും. ഇവിടെ പ്രതിപക്ഷത്തിൽ LDFന്റെ സ്ഥാനാർത്ഥിയുണ്ട്. അദ്ദേഹം രാജ്യസഭാംഗമായിരുന്നു. അദ്ദേഹം ഞാൻ നിയമസഭയിലുള്ളപ്പം മന്ത്രിയായിട്ട് അവിടെ സേവനം ചെയ്തിട്ടുണ്ട്. എന്ത് ചെയ്തു ഈ നാടിന് വേണ്ടി, ഈ കോഴിക്കോടിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ജനങ്ങളോട് നോട്ടീസോട് അറിയിക്കാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. എന്നിട്ട് വന്നിട്ട് വോട്ട് ചോദിക്കണം, നമുക്കൊരു വിരോധവുമില്ല. നമ്മൾ രാഷ്ട്രീയത്തിലേക്കൊന്ന് കടക്കാം. ഞാൻ ചോദിക്കട്ടെ, പൗരാവകാശ നിയമം പ്രഖ്യാപിച്ചു, അറിയേണ്ട കാര്യമാണ്. ആ പൗരാവകാശ നിയമം പ്രഖ്യാപിച്ചപ്പോ എന്താ പൗരാവകാശ നിയമത്തിൽ പറയുന്നത്? പ്രധാനമന്ത്രി മോദിജി തന്നെ പറഞ്ഞു, അമിത്ഷാ സഭയിൽ വ്യക്തമായി പറഞ്ഞു, ഇതൊരു മതവിഭാഗത്തെയും അപമാനിക്കാനല്ല. പിന്നെയോ മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്ന്? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട്, ശിക്ഷിക്കപ്പെട്ട്, ഓടിച്ച് മർദ്ദനമേറ്റ് മടുത്ത് ജീവിക്കാൻ വേണ്ടി കേരളത്തിൽ ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വന്നിരിക്കുന്ന, 2014 മുമ്പ് വന്നിരിക്കുന്ന അതുപോലുള്ള ആളുകൾക്ക് അതില് മതം പറഞ്ഞിട്ടുണ്ട്, ശരിയാ. കാരണം പാകിസ്ഥാനിൽ നിന്ന് ക്രിസ്ത്യാനിയും പാഴ്സിയും സിഖിനെയും അല്ലാതെ മുസ്ലിങ്ങിനെ അടിച്ചോടിക്കുന്നില്ല. ബംഗ്ലാദേശിൽ നിന്ന് ഒരു മുസ്ലിമിനെ ഇങ്ങോട്ട് അടിച്ചോടിക്കുന്നില്ല. ബംഗ്ലാദേശ് എന്ന് പറയുന്നത് തന്നെ കുഴപ്പത്തിലാണ്. ബംഗ്ലാദേശ് എന്ന് പറയുന്ന പ്രദേശത്ത് തന്നെ ഇന്ത്യയിലേക്ക് വരുന്നത് മറ്റാളുകളാണെന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവിടെയും സിഖ് ഉൾപ്പെടെയുള്ള, പാഴ്സി ഉൾപ്പെടെയുള്ള, ഹൈന്ദവർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പൗരാവകാശം കൊടുക്കുന്നു. ഇതാണ് നമ്മൾ മോദി ചെയ്ത ഏറ്റവും വലിയ മഹാപാപം എന്ന് പറയുന്നത്. അതിൽ മുസ്ലിം എവിടെ എന്നാ ചോദിക്കുന്നത്? എന്തിനാണ് മുസ്ലിം? മുസ്ലിമിന് കുഴപ്പമുണ്ടെങ്കിലല്ലേ മുസ്ലിമിനെ കൂട്ടേണ്ടത്. അവിടെ പാകിസ്ഥാനിൽ മുസ്ലിങ്ങൾക്ക് ഒരു സംരക്ഷണമുണ്ട്. അവിടെ മറ്റ് മതസ്ഥരെയാണ് കൊന്നൊടുക്കുന്നത്. നൂറുകണക്കിന് ഹൈന്ദവ ക്ഷേത്രങ്ങളുണ്ടായിരുന്ന പാകിസ്ഥാനില് 7 ക്ഷേത്രം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കി ക്ഷേത്രം എവിടെ പോയി? ഈ പറയുന്ന മുസ്ലിം നേതാക്കന്മാരുടെ വിനയത്തോട് ചോദിക്കുന്നു, എവിടെ പോയി? നൂറുകണക്കിന് ക്ഷേത്രങ്ങളിലായിരുന്നു, എവിടെ പോയി?
പള്ളിയുടെ ഫോട്ടോ പിന്നെ കുറച്ചുണ്ടായിരുന്നു, അത് മുഴുവൻ അന്നേരം തീർത്തു. ക്രിസ്ത്യൻ ദേവാലയങ്ങൾ, പള്ളി എന്ന് പറഞ്ഞാൽ മുസ്ലിമിനും ഉണ്ടല്ലോ. ആ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ, സിഖ് ഹരിദ്വാരകൾ എന്നിവരുടെ സിഖ് ആരാധനാ കേന്ദ്രങ്ങൾ, പാഴ്സിയുടെ ആരാധനാ കേന്ദ്രങ്ങൾ മുഴുവൻ തകർത്തില്ലേ? ബംഗ്ലാദേശിലും ഇല്ല, അഫ്ഗാനിസ്ഥാനിലും ഇല്ല, പാകിസ്ഥാനിലും ഇല്ല. അങ്ങനെ വന്ന് കുടിയേറിയ പാവങ്ങളെ ജീവിക്കാൻ വേണ്ടി ഒരു പൗരന്മാരാക്കാൻ വേണ്ടിയാണ് പൗരാവകാശ നിയമം ഉണ്ടാക്കിയത്. അത് പറ്റിയില്ലെന്നാ പറയുന്നത്. എന്തിനാ ഈ ആരാ വർഗീയത പറയുന്നത്? വർഗീയത പറയുന്ന ആരാന്ന് നമുക്ക് നോക്കാം. കേരളത്തിന്റെ രാഷ്ട്രീയം തന്നെ എടുക്കാം. എൽ.ഡി.എഫും യു.ഡി.എഫും ഉണ്ട്. ഈ രാഷ്ട്രീയം ഇത്തവണ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചു, എലക്ഷൻ ഏപ്രിൽ 26 ഇല്ലേ? അത് വെള്ളിയാഴ്ചയായിപ്പോയി. എന്ത് വലിയ സംഭവമാണെന്നറിയണ്ടേ? പറ്റിയല്ല. ഇതാരാ പറയുന്നത്? അത് പറയുന്നത് ആരാണെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. ഇവിടുത്തെ മുസ്ലിം പണ്ഡിതന്മാർ വലിയ പണ്ഡിതന്മാരൊക്കെയാ പറയുന്നത്, വിവരമില്ലാതെ പറയുന്നത് കൂട്ടിയേക്കാം നമുക്ക്. പക്ഷെ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ പറയാമോ? മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അതിന് പരാതിയായിട്ട് ഇറങ്ങാമോ? ആ പരാതിയോടൊപ്പം പിണറായി സഖാവ് ഇറങ്ങിയിരിക്കുന്നു, എലക്ഷൻ മാറ്റിവെക്കണം, ഏപ്രിൽ 26 വെള്ളിയാഴ്ച പറ്റിയല്ല. തീർന്നില്ല. ഏറ്റവും കൂടിയ വിവരക്കേടിന്റെ പര്യായമായ കോൺഗ്രസ് പാർട്ടി നിവേദനം കൊടുത്തിരിക്കുന്നു ഇലക്ഷൻ കമ്മീഷന്, വെള്ളിയാഴ്ച പറ്റുകയില്ല, അതും മാറ്റിവെക്കണം. അപ്പൊ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, ഇവിടുത്തെ UDF, LDF മുഴുവൻ കക്ഷികളും കൂടി കൊടുത്തിരിക്കുന്നു. BJP അല്ലാതുള്ള കക്ഷികളല്ല, BJP NDA അല്ലാത്ത കക്ഷികൾ. അപ്പൊ ഞാൻ അവരോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ കാണിക്കുന്ന മര്യാദകേടാണ്. വെള്ളിയാഴ്ച ഇലക്ഷൻ വെക്കുന്നത് തെറ്റല്ല എന്ന് PC George പറയുമ്പം, അത് ക്രിസ്ത്യാനിയായ PC George പറയുമ്പോ, കത്തോലിക്കനായ PC George പറയുമ്പോ വെറുതെ പറയുന്നതല്ല. 2009 എന്നാ ഇലക്ഷൻ നടന്നത്? ടീച്ചറിന് അറിയാമോ? എന്താ അറിയാമോ? പക്ഷേ ഒന്നാം തരം ഞായറാഴ്ച. ഞായറാഴ്ചയുടെ പ്രത്യേകത എന്താ? കത്തോലിക്കനും ക്രിസ്ത്യാനിയും പള്ളിയിൽ പോകുന്ന ദിവസം മാത്രമല്ല, കത്തോലിക്കനെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ച എന്നത് പ്രമാണം അനുസരിച്ച് 10 പ്രമാണമാണ് ക്രിസ്ത്യാനിക്കുള്ളത്, കത്തോലിക്കേണ്ടത്. ആ പ്രമാണങ്ങളിൽ ഒന്ന് ലംഘിക്കുന്നതിന് തുല്യമാണ് ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ശുദ്ധമായി ആചരിക്കുക. അതാണ് പ്രമാണം. ആ പ്രമാണം അനുസരിച്ച് ഞായറാഴ്ച എങ്ങനെ ഞായറാഴ്ച പള്ളിയിൽ പോകണ്ടേ? ഏതെങ്കിലും ക്രിസ്ത്യാനി ഇലക്ഷൻ മാറ്റി വെക്കണമെന്ന് പറഞ്ഞു? പറ, ഇത്രയും പേരുണ്ടല്ലോ, പറഞ്ഞു. ഏതെങ്കിലും ക്രിസ്ത്യാനി പറഞ്ഞോ? അതിനുള്ള ബോധമൊക്കെ ഞങ്ങൾക്കുണ്ട്. മനസ്സിലായില്ലേ? വർഗീയതയ്ക്ക് അപ്പുറത്ത് ചിന്തിക്കാൻ കഴിയണം. വോട്ട് ചെയ്യുന്നത് ക്രിസ്ത്യാനി മാത്രമല്ല, ഹിന്ദുവും മുസൽമാനും ഒക്കെ വോട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ പാടില്ല. തെരഞ്ഞെടുപ്പാണ്. അപ്പൊ ഞായറാഴ്ച വോട്ട് ചെയ്യണമെങ്കിൽ എന്താണ്? ഞാൻ വോട്ട് ചെയ്തവനാ. നേരെ രാവിലെ അരുവിത്തുറപ്പള്ളി പോയി കുർബാനയും കണ്ടുവച്ച് അരുവിത്തുറ വലിച്ച് അനുഗ്രഹിക്കണേ, എന്റെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണേ എന്ന് പറഞ്ഞ് കുടിന്ന് കുത്തി കയ്യിലോട്ട് കൊടുത്ത് ഞാൻ ജയിക്കുകയും ചെയ്തു.
മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞതുപോലെ ഈ മുസൽമാന്മാർ സഹോദരന്മാർ ചെയ്യേണ്ടത് എന്താ? അവരാകപ്പാടെ 12 മുതൽ 1:30 വരെയാണ് അവരുടെ നിസ്കാരം, ജുമാ നിസ്കാരം. മുസ്ലിംകാർ ഇവിടെ ഇല്ലല്ലേ? ഉണ്ടോ? ഉണ്ടോ? പുറത്തുണ്ടല്ലോ. അതായത് 1.5 മണിക്കൂറല്ലേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യണം, 2 മണിക്കൂർ എടുത്ത് നിസ്കരിച്ചോണം ജുമാ നിസ്കാരം. അത് കഴിഞ്ഞ് പോയി ബൂത്ത് വോട്ട് ചെയ്യണം. 7 മണി മുതൽ 6 മണി വരെ ഇലക്ഷൻ വോട്ട് സമയം. മനസ്സിലായില്ലേ? പിന്നെ എത്ര വർഷം വോട്ട് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടെന്നാ? എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ഈയിനം നാണം കെട്ട വർഗീയതയുമായി ആരും ഇറങ്ങാൻ പാടില്ല. ഇത് അപമാനമാണ്. അത് മുസ്ലിം സമൂഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഈ കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും നേതാക്കന്മാർ കാണിച്ച ഈ പരാതി എന്നാണ് എന്റെ പരാതി എന്ന് ഞാൻ ഒളിച്ചു വെക്കുന്നില്ല. വേറെ രസം അറിയാമോ നിങ്ങൾക്ക്? അതുകൂടെ പറയാം. കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും പിണറായി വിജയനും ഒക്കെയാണല്ലോ പോയി പരാതി കൊടുക്കാൻ പോയ പക്ഷികള്. ഇവർക്ക് രണ്ടു കൂട്ടർക്കും അറിയാം ഈ ഇലക്ഷൻ മാറ്റിവെക്കുന്ന പറഞ്ഞ സംഭവം ഉണ്ടാകുകയില്ല, നടക്കാത്തൊരു സംഭവം അത്. ഇത് അറിഞ്ഞുകൊണ്ടാണ് ഈ കേരളത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മഹാരാജ്യത്തെ ഭാരതത്തെ മാറ്റിയ പ്രിയങ്കരനായ മോദി എന്ന് പറയുന്ന വലിയവനായ മനുഷ്യന്റെ മുമ്പിൽ ഇതൊക്കെ വെറും കരടാണ്. അതാണ് പ്രശ്നം. മനസ്സിലായില്ലേ? അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഉയർത്തിയെന്ന് മാത്രമല്ല, അടുത്ത 5 വർഷത്തിനകം ഭാരതം എന്ന് പറയുന്ന മഹത്തായ നമ്മുടെ സ്വന്തം രാജ്യം ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തീർന്നില്ല. ഒരു 15 ഒരു ഇപ്പോ രണ്ടാം ഗഡു കഴിഞ്ഞ് മൂന്നാം ഗഡു, ഒരു നാലാമതും കൂടെ അദ്ദേഹം പ്രധാനമന്ത്രിയെ തുടർന്ന സാഹചര്യം ഉണ്ടായാൽ അമേരിക്കക്കാരൻ കരഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് കടം ചോദിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നതിൽ ഒരു സംശയം വേണ്ട. അമേരിക്കക്കാരന്റെ മുഴുപ്പൊക്കെ തീർക്കുവാണ്. ആ നിലയിലേക്ക് രാജ്യത്തെ പാവപ്പെട്ടവരുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രധാനമന്ത്രിയെ പരസ്യമായി ചീത്ത വിളിക്കാൻ പിണറായിക്ക് എന്താ അവകാശം? കോൺഗ്രസ്സുകാരൻ വിളിച്ചോട്ടെ, പിന്നെ വിവരമില്ല, അവൻ തീരാൻ പോവുക. നിങ്ങൾ എഴുതിയിട്ടോ, ഇത് 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പാണല്ലോ. 2024 ഈ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ ജൂൺ 4-ാം തീയതി 5-ാം തീയതി റിസൾട്ട് വരും. 4-ാം തീയതി അല്ലേ? ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോ ഇന്ത്യയിലെ മഹത്തായ കോൺഗ്രസ് 0 തീർന്നു പോകും. എഴുതിട്ടോ? ഞാൻ ഇനി ഈ മൈതാനത്ത് വരും, പേടിക്കണ്ട. അപ്പൊ എന്നോട് ചോദിച്ചു ആരെങ്കിലും തർക്കമുണ്ടെങ്കിൽ. കോൺഗ്രസ് കാണില്ല, അഡ്രസ് കാണില്ല. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ അഡ്രസ് കാണുമെങ്കിൽ ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ പാവപ്പെട്ട മഠയനായ പയ്യൻ ഈ വയനാട് വരെ വരേണ്ട വല്ല കാര്യമുണ്ടോ?
അതൊക്കെ അവിടെ കയറി നിൽക്കാൻ പാടില്ല. റായ്ബറേലി പോലെ എത്ര രാജ്യമുണ്ട്, ഇങ്ങോട്ട് പോരുക. എല്ലാത്തിനും ചുമക്കുന്ന ജോലി നമുക്ക് ഈ മലയാളികൾ വലിയ മണ്ടന്മാരാന്ന് ഞാൻ എപ്പോഴും പറയും. അതല്ലേ മോദിയെ പോലെ പ്രധാനമന്ത്രി ഇത്രയും പ്രിയങ്കരനായ ഒരു ജനനേതാവുള്ളപ്പോ മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത പിണറായിക്ക് വോട്ട് ചെയ്ത് 99 സീറ്റ് കൊടുക്കുക. ഉത്തരേന്ത്യക്കാരനെല്ലാം ചെയ്യുന്ന എന്താ? മലയാളി വലിയ വിവരമുള്ളവനാന്നാ പറയുന്നത്. പക്ഷേ ഉത്തരേന്ത്യക്കാരനെല്ലാം മുഖത്ത് പൗഡറിടും, മലയാളി ചന്തിയെ പൗഡറിടും. അതാ കുഴപ്പം. മനസ്സിലായോ? പല ഗുണമുണ്ടോ? നല്ല സുന്ദരമായിട്ട് മുഖത്ത് പൗഡറൊക്കെ ഇട്ട് വേണ്ടി നല്ല സുന്ദരിയായ പെൺപിള്ളേരൊക്കെ പോയാൽ കാണാനെങ്കിലും ഒരു രസമുണ്ട്. അവർ ചന്തിയ പൗഡർ ഇട്ടാൽ നമ്മളെങ്ങനെയാ കാണുന്നത്? ഇവിടെ അതാ ഈ കേരളത്തിൽ പറ്റിയിരിക്കുന്ന കുഴപ്പം. ഞാൻ ചോദിക്കട്ടെ, അഴിമതിയിൽ ആഴ്ന്നു കിടക്കുന്ന ഒരു ഗവൺമെന്റ് അല്ലേ ഇത്? പിണറായിക്ക് നിഷേധിക്കാൻ പറ്റുമോ? സ്വപ്ന സുരേഷും ശരത്തും പറഞ്ഞെന്താ? ഞാൻ തന്നെയാ നിയമസഭ അതും ചോദിച്ചത്, മറുപടിയില്ല. ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി UAE-യിലേക്ക് പോകുന്നു. അറേബ്യൻ രാജ്യത്ത് പോകുന്ന വലിയ സുഖമുള്ള കാര്യമാണ് പുള്ളിക്ക്. പോട്ടെ, പോയപ്പോ പിറ്റേ ദിവസം അങ്ങേരുടെ പ്രൈവറ്റ് സെക്രട്ടറി വരുന്നു. എന്നിട്ട് കോൺസുലേറ്റ് വരികയാണ്. സ്വപ്ന സുരേഷാണ് അവിടുത്തെ ചാർജ്. മുഖ്യമന്ത്രി പോയപ്പോ ഒരു ബാഗ് കൊണ്ടുപോകാൻ മറന്നുപോയി, അതവിടെ എത്തിച്ചു കൊടുക്കണം. ഏതാ നയതന്ത്ര ചാനലിൽ കൂടെ തന്നെ പോകണം, അതാണല്ലോ അവിടെ തന്നെ വന്നിരിക്കുന്നത്. തീർച്ചയായും ആ ബാഗ് എത്തിച്ചു കൊടുത്തു. ബാഗ് ഉടനെ ശരത് എന്ന് പറയാൻ PRO ആളത് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ അത് മുഴുവൻ ഡോളറാണ്. ഒന്ന് ആലോചിച്ചു, ഞാൻ ഈ പറയുന്ന ദൈവമാണ് സത്യം, അത് നിങ്ങൾ വിശ്വസിച്ചോളൂ. മനസ്സിലായില്ലേ? ഡോളറാണ്. എടാ, എന്തിന് കേരളത്തിൽ നിന്ന് ഡോളർ അങ്ങോട്ട് കൊണ്ടുപോകുന്നു? കേരളത്തിൽ ഡോളർ നോട്ടല്ലേ ഉള്ളത്. അപ്പോഴേ ആ വിവരം എൻ്റെ കിട്ടി, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി യാത്ര അതിനിടയ്ക്ക് വീണ്ടും വരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് UAE ഇങ്ങോട്ട് പാഴ്സൽ വരുന്നു. നയതന്ത്ര ചാനലിലാണ്. അത് സ്കാൻ ചെയ്തപ്പോൾ അത് സ്വർണമാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് മാത്രമായി 22 പ്രാവശ്യം, ഞാൻ 29 എന്ന് പറഞ്ഞ് പിന്നെ കണക്ക് നോക്കിയത് തെറ്റാണ്ട് 22 ഞാൻ തിരുത്തി പറഞ്ഞിട്ടുണ്ട്. ഈ കോഴിക്കോട്ട് വെച്ച് ഞാൻ പറഞ്ഞു 22 പ്രാവശ്യം സ്വർണം കള്ളക്കടത്തായി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ചെയ്യുന്നത്, പിണറായി വിജയൻ. ഞാൻ ഇത്ര പരസ്യമായി പറഞ്ഞല്ലോ, ഒരു വക്കീൽ നോട്ടീസ് അയക്കാൻ തന്റെ ഇടമുണ്ടോ ബഹുമാനപ്പെട്ട പിണറായി? ബാക്കിയൂടെ ഞാൻ പറഞ്ഞോളാം. അപ്പൊ കോടതി പറയാം, നമ്മുടെ കോടതി വെച്ച് ഏറ്റുമുട്ടാം. കോടതി പറയട്ടെ ആരാ കള്ളം പറയുന്നത്, ആരാണ് സത്യം. ധൈര്യമുണ്ടോ? വെല്ലുവിളിക്കുക ഞാൻ പിണറായി. തീർന്നില്ല.
പിണറായി അമേരിക്കയ്ക്ക് പോവുക. ഇത് കോഴിക്കോടല്ലേ? അത് പുള്ളി എല്ലാ ലാഭം നോക്കി കച്ചവടം ചെയ്യുന്നയാളാ. പുള്ളി അമേരിക്കയ്ക്ക് പോയപ്പോ ഭാര്യ, മകള്, കൊച്ചുമകള്, കൊച്ചുമകൻ എല്ലാം കൂടെ സഹിതമാണ് പോയത്. ഇവിടെ കടവാൻ പുറത്തുണ്ട്, ജീവിക്കാൻ മാർഗം ശമ്പളമില്ല. കഴിഞ്ഞ മാസം ശമ്പളം കൊടുത്തില്ല. 5-ാം തീയതി ആയിട്ട് ശമ്പളം പൂർണ്ണമായി കൊടുത്തു തീർത്തിട്ടില്ല. ആ പിണറായി വിജയൻ, ആ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയൻ അമേരിക്കയ്ക്ക് പോവുക. അമേരിക്കൻ നേരെ അറേബ്യ രാജ്യത്തേക്ക് വരിക. അവിടെ 6 രാജ്യങ്ങൾ സന്ദർശിച്ച് തിരിച്ച് കേരളത്തിലെത്തുക. എത്ര കോടി രൂപ മുടക്കുണ്ട്? പല പ്രാവശ്യം ചോദിച്ചിട്ട് അതിന്റെ കണക്ക് കിട്ടിയില്ല. ചെലവ് എത്രയാന്ന് ചോദിച്ചിട്ട് കണക്ക് തരുന്നില്ല. ഏകദേശം കണക്ക് കൂട്ടിയപ്പോ ഒരു 2.5 കോടി 3 കോടി രൂപ മുടക്കുണ്ട്. പിണറായിയുടെ ഉദ്യോഗസ്ഥന്മാരോട്ടുള്ള യാത്രയാണ്. ആ യാത്രയെ പേര് ജനങ്ങളെ കബളിപ്പിക്കാൻ പിണറായി പറഞ്ഞ എത്രയാ? ആയിരക്കണക്കിന് കോടി രൂപയുടെ വിദേശ നാണ്യം ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നാണ്. 100 കോടി വേണ്ട, 10 കോടി രൂപയുടെ വിദേശ നാണ്യം ഈ കേരളത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന് പിണറായി വിജയൻ തെളിയിച്ചാൽ എന്റെ ഇളമരം കരിമേ, ഇയാളും ഇവിടുത്തെ സ്ഥാനാർത്ഥിയല്ലേ, താൻ തെളിയിച്ചാ മതി. ഈ പണി നിർത്തി ഞാൻ വീട്ടിൽ പോക്കോളാം, മതിയോ? തെളിയിക്കട്ടെ. പറയുന്നൊരു കണക്ക് വേണ്ടേ? ഇപ്പൊ എവിടാ ഇരിക്കുന്നേ? വന്ന് വന്നിപ്പോ ഒരു വെള്ളത്തിൽ ചാടി നിൽക്കുക പിണറായി. രക്ഷപ്പെടുകയല്ല, എഴുതിയിട്ടോ ഒരു മാർഗമില്ല രക്ഷപ്പെടാൻ. എന്താന്ന് ചോദിച്ചാൽ പറ്റിയെന്താന്നറിയോ? ഈ ഏത് കള്ളത്തരം ഒരു തവണ പിടുത്തം വീഴൂല്ലോ. പുള്ളി ചെയ്ത കാര്യങ്ങൾ പരിശോധിക്കാൻ എക്സാലോജിക് കമ്പനി, അതായത് മകളുടെ കമ്പനിയാണ്. മകക്ക് നമ്മുടെ കരിമിനൽ പരിശോധിച്ച് പരിശോധിച്ച് വന്നപ്പോ കേരളത്തിലെ 3.5 കോടിയോളം ജനങ്ങളുടെ എന്റെ നിങ്ങളുടെ സ്വത്തായ 40,000 കോടി രൂപയാണ് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാമോ? 40,000 കോടി രൂപ. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ അതുമേലെ അന്വേഷണം നടക്കുന്നതുകൊണ്ട് മറ്റു വിശദാംശം ഞാൻ കടക്കുന്നില്ല. ഒരു കാര്യം എഴുതിയിട്ടോളൂ, യാതൊരു സംശയം വേണ്ട. SFIO എന്ന് പറഞ്ഞപ്പം AK സെന്ററിൽ നിന്ന് ആൾ വിചാരിച്ച് SFI ആണെന്ന് ഓർത്ത്.
അങ്ങനെ അബദ്ധം പറ്റിയവർക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ കുറ്റാന്വേഷണ സംഘമാണ് നമ്മുടെ കോൺഗ്രസിന്റെ ധനകാര്യമന്ത്രി ചിദംബരത്തെ പിടി ജയിലിട്ട ഉദ്യോഗസ്ഥനാണ് ഇവിടെയും ഇത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ചീഫ് എന്ന കാര്യം പിണറായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ നടക്കാനൊക്കെ ക്ഷീണം, സംസാരിക്കാൻ വരുമ്പോ വിറയല്, ഇതൊക്കെ വന്നിട്ടുള്ളത്. ഒരു സംശയം വേണ്ട, ഞാനിവിടെ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പിൽ BJP account തുറക്കും എന്ന് പറഞ്ഞതുപോലെ ഞാൻ പറയുന്നു, അധികം താമസിയാതെ പിണറായിയുടെ മകളും ബന്ധുക്കളും സെൻട്രൽ ജയിലിൽ കിടക്കുന്ന ഒരു സംശയം വേണ്ട. സംശയം വേണ്ട, ധൈര്യമായിട്ട് ബോലോ ഭാരത് മാതാ കീ, ഒരു സംശയം വേണ്ട. മനസ്സിലായില്ലേ? ഇവിടെ രായസം പ്രസംഗിച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കുക. ഈ കൊള്ള അവസാനിപ്പിക്കട്ടെ നമുക്ക്? കൊള്ള അവസാനിപ്പിക്കാതെ മുമ്പോട്ട് പോകാൻ പറ്റുമോ? ഈ പിണറായി സർക്കാരിന്റെ കൊള്ളക്കെതിരെയുള്ള പോരാട്ടം അതിൽ നമ്മുടെ ശക്തിപ്പെടുത്തുന്നില്ല എന്ന് എനിക്കും ആ അഭിപ്രായം തന്നെയുള്ളത്. പോരാ. അതിന് കാരണം എന്താ? നാളിതുവരെയായി പ്രതിപക്ഷമുണ്ടെന്ന് കരുതിയിരുന്നു. പ്രതിപക്ഷവും ഭരണകക്ഷിയും ഒരേ തൂവൽ പക്ഷികളാണെന്ന് മനസ്സിലായില്ലേ? കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നാണ്. ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എന്ന് മത്സരിച്ചിട്ട് ഇവിടെ ഇപ്പോ എളമരം കരീമുണ്ട്, നമ്മുടെ രാഘവനുമുണ്ട്. ആര് ജയിച്ചാലും അവിടെ ചെന്ന് മോദിക്കെതിരായിട്ടല്ലേ കൈപൊക്കുക. പിന്നെ ഇവർ ആര് ജയിച്ചാൽ എന്താ ഗുണം, ആര് തോറ്റാൽ എന്താ ഗുണം? അപ്പോ ഇന്ത്യ രാജ്യത്തൊരു ഉറച്ച ഭരണമുണ്ടാവും. ആ ഉറച്ച ഭരണമുണ്ടാകുമ്പോൾ ഈ കേരളത്തിന്റെ പ്രാതിനിധ്യം അവിടെ ഉറപ്പാക്കാൻ, അവിടെ മോദിജിക്ക് അനുകൂലമായി കൈവെക്കുന്ന ഒരു മെമ്പർ ഉണ്ടാകാൻ ഈ കോഴിക്കോട് പാർലമെന്റ് നിയോജക മണ്ഡലത്തിലും താമര അടയാളത്തിൽ MT രമേശിനെ തന്നെ നിങ്ങൾ വിജയിപ്പിക്കണം. അല്ലേ നിങ്ങൾ ചുമ്മായിലേ നടക്കും. പണ്ട് കാലം മുതൽ BJPക്കാരെങ്ങനെയാന്ന് വെച്ചാൽ മത്സരിക്കാൻ വേണ്ടി മത്സരിക്കുക. അത് എന്നോട് ക്ഷമിക്കണം ഞാൻ പറയുമ്പോൾ. ഞാൻ 2013 മുതൽ BJPയോടൊപ്പം എല്ലാ കാര്യങ്ങളും സഹകരിച്ചു പോകുന്നയാളാണ്. എന്നാണ് പിണറായി വിജയന് കഷ്ടകാലം തുടങ്ങിയത് നിങ്ങൾ ആലോചിച്ചു. ശബരിമല ശാസ്താവ് വല്ല കാര്യമുണ്ടോ അങ്ങനെ അവിടെ ഇരിക്കുന്ന പിണറായിക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്ത് ചെയ്യുമെന്ന് പറ. ഈ ഒരുമാതിരി വിവരം തലയിലുണ്ടാവണ്ടേ? ഈ വിവരക്കേടൊക്കെ ഉണ്ടാക്കുന്ന ദുഷ്ടനെ പല പോലെ വളർത്തുമെന്ന് പറഞ്ഞ പോലെ അങ്ങ് വളർത്തിക്കഴിഞ്ഞപ്പോൾ പിണറായി വിജയന് തോന്നി കൊള്ളാമെന്ന്. തുണിയെടുക്കാത്ത രണ്ട് പെണ്ണുങ്ങളെ ശബരിമലയിലേക്ക്. അയ്യപ്പന് ഇത് കാണേണ്ട കാര്യമുണ്ടോ?
എന്താണ് ഹൈന്ദവ സമൂഹം അംഗീകരിക്കുന്നത് മാത്രമല്ല, ലോകത്തിലെ അയ്യപ്പ ഭക്തന്മാരുടെ മുമ്പുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 10 വയസ്സിനും 52 വയസ്സിനിടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾ അയ്യപ്പ സന്നിധിയിലെത്താൻ പാടില്ല എന്നത് അലംഘനീയമായ നിയമമല്ലേ? ആ നിയമം ലംഘിക്കണമെന്ന് പിണറായിക്ക് എത്ര നിർബന്ധം? അഹങ്കാരം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അഹങ്കാരം, ധാർഷ്ട്യം. ഞാൻ ഇത്രമാത്രം വോട്ടിന്റെ ഭൂരിപക്ഷത്തോട് ജയിച്ചിവിടെ വന്നവനാണ്, എന്നെ ആരും ചോദ്യം ചെയ്യേണ്ട, അയ്യപ്പനെ ഞാൻ മര്യാദ പഠിപ്പിക്കും. അങ്ങനെ മര്യാദ പഠിപ്പിക്കാൻ പുറപ്പെട്ടതാ അയ്യപ്പനെ കാണാൻ. ആ പെണ്ണുങ്ങളെ ഞാൻ നിങ്ങളുടെ കാര്യം കൂടെ അന്നാണ് ഞാൻ നമ്മുടെ സുരേന്ദ്രനുമായിട്ട് ബന്ധപ്പെടുന്നത്. എനിക്കത് സഹിച്ചില്ല. ഞാനൊരു ദൈവവിശ്വാസിയാണ്, അല്ലാതെ അയ്യപ്പനുമായിട്ട് ബന്ധമുണ്ട്. അവിടെ ആ കുടുംബം ഇപ്പോഴും എരുമേലിയിലാണ്. എൻ്റെ നിയോജകമണ്ഡലത്തിന്റെ ഭാഗമായിട്ടാണ് അവരൊക്കെ താമസിക്കുന്നത്, കാരണവന്മാർ. അങ്ങനെ അവിടെ പോകാനിടയായി. അവരുടെ വേദന, വന്യ വയോധികരായ വ്യക്തികൾ അവരുടെ വേദന കണ്ടപ്പോൾ അതിനെ എതിർക്കണമെന്ന് എനിക്ക് തോന്നിയുകൊണ്ടാണ് ഞാൻ പമ്പയ്ക്ക് പോയി കയറി ബ്ലോക്ക് ചെയ്തു. ഭയങ്കര അതിൻ്റെ വിശദാംശയ്ക്ക് സമയക്കുറവ് കിടക്കുന്നില്ല. അവിടെ വെച്ചാണ് ഞാൻ മടുത്തപ്പോൾ അതിനെ സഹായിക്കാൻ വന്നത് നമ്മുടെ സുരേന്ദ്രനായിരുന്നു. അവിടെ വെച്ചാൽ സുരേന്ദ്രനെ ഞാനായിട്ട് പരിചയപ്പെട്ടത്. അതുകൊണ്ട് പറയുകയായിരുന്നു, ഞാൻ ചോദിക്കട്ടെ, നിഷ്പക്ഷമായി നിങ്ങൾ വിലയിരുത്തൂ. അവിടെ പെണ്ണുങ്ങളെ കൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. അവസാനം അയ്യപ്പ സന്നിധിയിൽ അതിന് ചുറ്റും വേലി കെട്ടി. എന്ന് മാത്രമല്ല, അവിടെ ചോര ഒഴിക്കാൻ ബ്ലേഡുമായിട്ട് ആൾ നിപ്പുണ്ട് ഫ്രണ്ടിൽ. പോലീസിന്റെ നരനായാട്ടുണ്ടായാൽ ആ നിമിഷം ചോര ശരീര ബ്ലേഡ് കൊണ്ട് വരഞ്ഞ് മുറിച്ച് അയ്യപ്പന്റെ ക്ഷേത്രം അടയ്ക്കുമായിരുന്നു. പോലീസിന് ജയിക്കാൻ കഴിയില്ല എന്ന് പോലീസിന് മനസ്സിലായി. ഞാനോട്ട് അവർ സംസാരിച്ചു. 10-300 പോലീസ് ഉദ്യോഗസ്ഥർ. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും. പിണറായി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. ഞാനുമായിട്ട് സംസാരിക്കുമ്പോഴും പിണറായിയുടെ ഫോണാണ്. പിണറായി വൈസ് സെക്രട്ടറി വിളിക്കുന്നു, പിണറായി വിളിക്കുന്നു, ഉടനെ കയറ്റിക്കോ ഈ മുതുക്കുകളെന്നാ. ഒന്ന് ആലോചിച്ച്, എന്താ കഴപ്പാണെന്നൊന്ന് ആലോചിച്ച്. പക്ഷേ അവസാനം നമ്മുടെ രാഹുൽ ഈശ്വറാണ് അവിടെ ബ്ലേഡുമായിട്ട് കാവലിൽ നിന്നത്. ഏതായാലും പുറകെ കൂടെ കൊണ്ടുവന്ന് വേലിപ്പുറത്ത് കാണിച്ചേച്ച് പെണ്ണുങ്ങളെ ഇറക്കിക്കൊണ്ട് സ്ഥലം വിട്ടു. അങ്ങനെ ആ പ്രശ്നം തീർത്തു. ഞാൻ ചോദിച്ചത്, അതിനുശേഷം കേരളത്തിൽ സമാധാനം ഉണ്ടായിട്ടുണ്ടോ? പറ. എത്ര കൊറോണ വന്നു, എത്ര വെള്ളപ്പൊക്കം ഉണ്ടായി, ഇപ്പൊ ഇതാ മുടിഞ്ഞ വെയിലുണ്ടായിരിക്കും, എല്ലാം വരും. ഇത് ശബരിമല ശാസ്താവിന്റെ പ്രാക്കാണ്, സംശയം വേണ്ട. മനസ്സിലായില്ലേ? പിണറായി വിജയൻ അനുഭവിക്കാതെ പോവില്ല.
ഒന്ന് ആലോചിക്കുക, എന്ത് മര്യാദ കേടാ ഇതൊക്കെ. അവിടെ പന്തളം രാജകൊട്ടാരത്തിൽ ജനിച്ചയാളാണ് ശബരിമല അയ്യപ്പൻ എന്ന് അറിയില്ലാത്ത ആരാണ്? അതൊരു സത്യമല്ലേ? ആ സത്യം ജനം മനസ്സിലാക്കിയിട്ടുള്ളതല്ലേ? ആ അയ്യപ്പനെ അപമാനിക്കണമെന്ന് പിണറായിക്ക് എന്താ സൂക്കേട്? പിണറായിയുടെ വിചാരം മുടക്കോഴി മലയിൽ ജനിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഞങ്ങളെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്ന അഹങ്കാരമായി പോയ പിണറായി ഇപ്പോ എന്നെ ജയിലിൽ വിടല്ലേ, ജയിലിൽ പോകാൻ അനുവദിക്കരുത് എന്ന് കരഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ മുമ്പിൽ നിൽക്കുന്ന ആ ദയനീയ കാഴ്ച ഞാനിപ്പോ കണ്ടുകൊണ്ടിരിക്കുക. യാതൊരു സംശയവും വേണ്ട. പക്ഷേ മോദിജി എല്ലാം ക്ഷമിക്കും. പക്ഷേ അഴിമതിക്കാരെ സംരക്ഷിച്ചതായി അങ്ങനെ ജീവചരിത്രത്തിന്റെ രേഖയിലില്ല. അല്ല ഇങ്ങനെ രക്ഷപ്പെട്ടേനെ. സ്വാഭാവികമായി ജയിലിൽ പോകേണ്ടി വരും. അഴിമതി ആര് കാണിച്ചാലും അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന പാരമ്പര്യമാണ് മഹാനായ മോദിജിക്കുള്ളത്.